നമസ്കാരം. ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിച്ചിരുന്ന ഹമാസ് തീവ്രവാദികളെ ഇറക്കിവിട്ട് ഹോട്ടൽ അധികൃതർ. ഇവർ ഈ ഹോട്ടലിൽ താമസിക്കുന്നതായിട്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പാശ്ചാത്യ മാധ്യമമായ ഡെയിലി മെയിലാണ് പുറത്തുവിട്ടിരുന്നത്. ഏതാണ്ട് 150ഓളം പേരാണ് ഈ ഹോട്ടലിൽ താമസിച്ചിരുന്നത്. ഗാസയിൽ സമാധാന ഉടമ്പടി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായിട്ടാണ് ഹമാസ് തീവ്രവാദികളെ ഇസ്രായേൽ ജയിലിൽ നിന്ന് വിട്ടയച്ചത്. ഇവരെ കൂടുതൽ സുരക്ഷിതത്വം നോക്കി ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അവിടെയുള്ള മാരിയറ്റ് ഗ്രൂപ്പിൻ്റെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് ഇവർ താമസിച്ചിരുന്നത്. ഇത്രയും നാൾ ജയിലിൽ കിടന്ന ഇവർ ഇവിടെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ജീവിതം ആഘോഷമാക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം അതീവ രഹസ്യമായി ചിത്രീകരിച്ച് ഡെയിലി മെയിൽ പുറത്തുവിട്ടിരുന്നു. ഇതേ തുടർന്ന് ഈ ഹോട്ടലിൽ താമസിച്ചിരുന്ന മറ്റ് ആളുകൾക്കെല്ലാം തന്നെ വലിയ തോതിലുള്ള ഭീതി ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. പല രാജ്യങ്ങളുടെയും വിമാന കമ്പനികളുടെ ക്രൂ ഈജിപ്തിലെത്തുമ്പോൾ താമസിക്കുന്നത് ഈ ഹോട്ടലാണ്. ഏതാണ്ട് 6ഓളം അന്താരാഷ്ട്ര വ്യോമയാന കമ്പനികളുടെ ജീവനക്കാർ ഇവിടെ എത്തുമ്പോൾ താമസിക്കുന്നത് ഈ ഹോട്ടലാണ്. അവരെല്ലാവരും തന്നെ അടിയന്തരമായി ഹോട്ടൽ ഒഴിഞ്ഞു പോകാൻ തീരുമാനമെടുത്തു. അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഈ വ്യോമസേനയുടെയൊക്കെ തന്നെ അധികൃതർ, അതുപോലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിരോധ മേഖലയിലെ പ്രമുഖരൊക്കെ എത്തുമ്പോഴും താമസിക്കുന്ന ഈ ഹോട്ടലാണ്. ഈ വാർത്ത എല്ലാവരെയും ആകെ പരിഭ്രാന്തിയിലാക്കി. ഇതേ തുടർന്നാണ് ഹോട്ടൽ അധികൃതർ അടിയന്തരമായി തന്നെ ഇവരെ പുറത്താക്കിയത്. ഇവരെ കെയ്റോ നഗരത്തിൽ കുറച്ച് ദൂരെയുള്ള മറ്റൊരു നക്ഷത്ര ഹോട്ടലിലേക്ക് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. പക്ഷെ അത് കുറച്ചുകൂടി വിജനമായൊരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവരിൽ പലരും അതിഭീകരമായ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് പുറത്തു വരുന്ന വിവരം. വിമാനം തട്ടിക്കൊണ്ടുപോയവരും കൂട്ടക്കൊലപാതകം നടത്തിയവരുമൊക്കെ തന്നെ ഈ കൂട്ടത്തിലുണ്ട്. ഇവരിൽ പലരും ഒന്നിലധികം ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ആളുകളെയാണ് സമാധാന ഉടമ്പടിയുടെ ഭാഗമായി വിട്ടയക്കാൻ ഇസ്രായേൽ നിർബന്ധിതരായത്. പക്ഷേ ഇവരെല്ലാവരും കൂടെ കൂട്ടത്തോടെ വന്ന് ഈ ഈജിപ്തിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുമെന്ന് ഒരുപക്ഷെ അന്ന് ഇവരെ മോചിപ്പിച്ച സമയത്ത് ആരും ചിന്തിച്ചിരിക്കില്ല. ചിലപ്പോൾ മധ്യസ്ഥ വഹിച്ചിരുന്ന ഈജിപ്ത് തന്നെയായിരിക്കാം ഇവരെ അവിടേക്ക് എത്തിച്ച് താൽക്കാലിക അവർക്ക് താമസ സൗകര്യം ഒരുക്കിയതുമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. ഈ ഹമാസ് തീവ്രവാദികളെ ആഡംബര ഹോട്ടലിൽ താമസിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് ഇസ്രായേലിൽ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉയർന്നിരുന്നു. ഇസ്രായേലിലെ പ്രമുഖരായ പലരും അഭിപ്രായപ്പെട്ടത് ഇവർ കൊന്നു തള്ളിയ നിരപരാധികളായ പാവം മനുഷ്യരുടെ ആത്മാവിനോട് കാട്ടുന്ന നീതികേടാണ് ഇവരെ കൊണ്ട് ഇത്തരം വലിയ ഹോട്ടലിൽ താമസിപ്പിച്ചിരുന്നത് എന്നാണ്. ഒരു കാരണവശാലും ഇവിടെ താമസിക്കാൻ കഴിയില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നതും ഒരു ആഡംബര ഹോട്ടലിൽ തന്നെയാണ്. അവിടെയും എല്ലാ അത്യന്താധുനിക സൗകര്യങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും മാരിയറ്റിൻ്റെ ഒരു വൻകിട ഹോട്ടലിൽ, അത് നഗരമധ്യത്തിൽ കൈറോയിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ താമസിക്കുന്നത് പോലെയല്ല, ഇത് വിദൂരമായ ഒരു സ്ഥലത്താണ് അവരെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ മധ്യസ്ഥം വഹിച്ച രാജ്യം എന്ന നിലയിൽ ഈജിപ്റ്റ് ഈ തീവ്രവാദികളെ കൊണ്ടുപോയി യഥാവിധി അവരെ ആതിഥേയത്വം വഹിക്കുന്നതായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വേണം കരുതാൻ. പക്ഷേ നേരത്തെ പുറത്ത് വെളിപ്പെടുത്താതെ ഇവരെ കൊണ്ടുവന്ന് ഈ ഹോട്ടലിൽ താമസിപ്പിച്ചത് എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. കാരണം ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തികൾ താമസിക്കാനെത്തുന്ന ഈ ഹോട്ടലിൽ ഈ തീവ്രവാദികളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച ശരിയായ നടപടി ആയിരുന്നില്ല എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിരവധി പേർ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും ഒരിക്കൽ ഇതുപോലെ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി നിരവധി ഭീകരരെ മോചിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലാണ് യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള കൊടും ഭീകരന്മാരെ അന്ന് ഇസ്രായേലിൽ മോചിപ്പിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മോചിപ്പിച്ചവരുടെ കൂട്ടത്തിലും ചില കൊടും ക്രൂരന്മാരായ കുറ്റവാളികളായ ഭീകരന്മാരുമുണ്ട്. ഇവർ നാളെ പുറത്തിറങ്ങിയാൽ എന്തൊക്കെയായിരിക്കും പ്രശ്നങ്ങളുണ്ടാകുക എന്നുള്ള ഭയം മധ്യസ്ഥം വഹിക്കുന്ന രാജ്യങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവരെ തൽക്കാലം ഗാസയിലേക്കൊന്നും പോകാൻ അനുവദിക്കാതെ ഇവരെ ഈജിപ്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത് അതിൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം. ഏതായാലും ഈ ഒരു വാർത്ത സൃഷ്ടിച്ച പ്രത്യാഘാതം ഹോട്ടൽ അധികൃതരെയും ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു പ്രത്യാഘാതം ഇതിനുണ്ടാകും എന്നുള്ള കാര്യം അവരും ഓർത്ത് കാണില്ല.